എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കേരളത്തിൽ നിന്ന് ഇത്രയും പോപ്പുലാരിറ്റി നേടിയ ഒരു ഇന്റർനാഷണൽ റെക്കഗ്നൈസേഷൻ കിട്ടിയ ഒരു മൂവീനെ ഇത്ര രീതിയിൽ ചിത്രീകരിക്കുന്നതെന്ന് മാമിന് തോന്നിയിട്ടുള്ളത്?
നമ്മൾ കൾച്ചറലി അങ്ങനെ ഒരു സ്ഥലമല്ലല്ലോ. ഇപ്പോൾ പുറത്തെ സിനിമകളെന്ന് പറയുമ്പോൾ പുറത്തെ രാജ്യത്ത് നമ്മൾ കടപ്പുറത്ത് പോകുമ്പോൾ ആളുകൾ ബിക്കിനി ധരിക്കും അല്ലേ? നമ്മൾ കൾച്ചറലി തന്നെ വളരെ വ്യത്യസ്തമായ ആൾക്കാരാണ്. നമ്മളങ്ങനെ എല്ലാത്തരം വസ്ത്രങ്ങൾ ഇടുന്ന സ്ഥലം അല്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ജീൻസ് ഇട്ടുകൊണ്ട് നടക്കുന്നവരെ കൂവുന്ന സമയത്തുനിന്ന് അല്ലെങ്കിൽ ലെഗിങ്സ് ഇടുന്നവരെ കൂകാറുണ്ട്. നമ്മളിവിടെ ഓരോ വസ്ത്രങ്ങൾ ധരിക്കണതിന് പോലും ഒരു ഡേ ടു ഡേ ലൈഫിൽ ആളുകൾ അതിന് വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇഷ്ടമുള്ള ഉടുപ്പിടാൻ പറ്റുക. അപ്പം ഇപ്പോഴും കമൻറ്റ് അതിനെ പറ്റിയിട്ട് പറയുന്ന ഒരു സമൂഹമാണ് അല്ലേ? അത്രയും ആ ഒരു കാര്യത്തിൽ അത്രയും നമ്മൾ മുമ്പോട്ട് പോയിട്ടില്ല. എല്ലാ ബാക്കി സിനിമയായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല അത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ഇൻറ്റിമേറ്റ് സീൻ എടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ട് ഓഫ് ന്യൂഡിറ്റി വരുന്ന ആർട്ടിൽ വന്നാലും അത് പെയിൻറ്റിങ്ങിൽ വന്നാലും എന്തിൽ വന്നാലും നമ്മുടെ നാട്ടിൽ അതിനൊരു അത് കാണാത്തത് കൊണ്ടും അത് അങ്ങനെ അധികം ചെയ്യാത്തത് കൊണ്ടും ആളുകൾ ഒരു പക്ഷേ അതെന്താ ഇതെന്താ എന്ന് എന്ത് കാര്യവും നമ്മൾ ചെയ്യാത്തൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു ഞെട്ടൽ, പലതരത്തിലുള്ള ഓളം അത് സൃഷ്ടിക്കാമല്ലോ. ഞാൻ അതിനെ അങ്ങനെയാണ് കാണുന്നത്. ആളുകൾക്ക് അങ്ങനത്തെ ഒരു രീതിയിൽ പെട്ടെന്ന് അത് എടുക്കാൻ പറ്റില്ല. അത് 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 അധികം ആരും ചെയ്യാത്തത് ഒരുപാട് കോമണും എല്ലാവരും ചെയ്യുന്ന കാര്യമാകുമ്പോൾ ആരും മൈൻഡ് ചെയ്യില്ല. പുറത്തെ രാജ്യങ്ങളിൽ അത് അത്രയും കോമൺ ആയിട്ടുള്ളൊരു സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ആളുകൾക്ക് അത് കുഴപ്പമില്ലാത്തത്. അവിടെയും ആരും ചെയ്യാത്തൊരു കാര്യങ്ങൾ ചെയ്താൽ അവിടെയും ചിലപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ റിപ്പർക്കഷൻസ് വരാം. പിന്നെ ആർട്ടെന്ന് പറയുന്നത് ഇത് നമ്മുടെ ജീവിതത്തെ പറ്റി ഞാൻ പറയണം. ആർട്ടെന്ന് പറയുമ്പോൾ നമുക്ക് പലതരത്തിൽ ആർട്ട് പ്രാക്ടീസ് ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണാത്തൊരു കാര്യം ചെയ്ത് നോക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു സ്ഥലമാണല്ലോ ആർട്ട്. നമുക്ക് അങ്ങനെ ഒരു തരുന്നൊരു സ്പേസാണ് സിനിമയാണെങ്കിലും ലിറ്ററേച്ചർ ആണെങ്കിലും ഒക്കെ. അപ്പോൾ ആ ഒരു സ്പേസ്, അത് ആർട്ടിലെ ആളുകൾ ചെയ്യാനുള്ള സ്പേസ് കാഴ്ചക്കാർക്ക് അത് കൊടുക്കാൻ കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷെ നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല, അത് പോകുന്ന വഴിയാണല്ലോ. അതുകൊണ്ട് അതിൽ ഇത്ര അത്ഭുതപ്പെടാനൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയൊന്നുമില്ല. അതൊക്കെ സംഭവിക്കാം, അങ്ങനെ ഓക്കെ, അത്രേ ഉള്ളൂ.
ഫെമിനിസം പറയുന്ന സിനിമകളിലാണ് ഇതുപോലത്തെ വേണ്ടാധീനങ്ങൾ എന്നാണ് ആളുകൾ പറഞ്ഞത്.
അത് കുഴപ്പമില്ല, അവർ പഠിച്ചു വരുമ്പോൾ അവർ ഭാഷ മാറ്റും, നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് കുഴപ്പമില്ല. ഞാൻ ഈ ഇങ്ങനെ ഒരു സീൻ ഉണ്ടാകുമ്പോൾ ആളുകൾ ഇത് ചർച്ച ചെയ്യും. അതൊന്നും ഞാൻ എന്തായാലും ഇരുന്ന് ആലോചിച്ചിട്ടില്ല. അതുണ്ടാവുമായിരിക്കും. നമ്മൾ എന്താ, ഞാൻ കേരളത്തിൽ നമ്മൾ നടക്കുമ്പോൾ ഈ ഉടുപ്പിട്ടാ ഇന്ന് ആളുകൾ നമ്മൾ ഈ എന്തിനാ ഈ ഉടുപ്പിട്ടോണ്ട് വന്നെന്ന് ചോദിക്കുമോ എന്നാലോചിച്ചിട്ട് നടക്കുന്ന സ്ഥലമല്ലേ. അപ്പൊ പിന്നെ നമുക്കറിയാലോ എങ്ങനെയാണെന്ന്. അപ്പൊ എനിക്കതൊരു അതിന് ഇതിനെ പറ്റിയിട്ട് ഇത്രയൊക്കെ സംസാരിക്കാൻ തന്നെ ഉണ്ടോ? അവർ ആളുകൾ മാറുമ്പോൾ മാറിക്കോളും. ഇവിടെ ചില കാര്യങ്ങൾ അങ്ങനെ പ്രശ്നമായിരുന്നത് പ്രശ്നമല്ലാതായിട്ട് ഞാൻ എൻ്റെ ഈ ജീവിത കാലയളവിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇതും മാറിക്കോളും, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ ഇത് അതിനധികം അത് അർഹിക്കുന്നതിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല.